പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ ചാമക്കാൽ ഗവൺമെന്റ് LP school എല്ലാ കാര്യത്തിലും വ്യത്യസ്തത തീർക്കുന്നതിൽ മുൻപന്തിയിലാണ്. ചാമ കൊണ്ട് പായസം തീർത്ത് പുതിയ മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് മലയോരത്തെ കൊച്ചു വിദ്യാലയം.
സ്കൂളുകളിൽ കുഞ്ഞു മനസ്സിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നവരാണ് അധ്യാപകരും PTA കമ്മിറ്റികളും. കൂട്ടായ പരിശ്രമം എന്നും വിജയം സമ്മാനിക്കുന്ന ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ ചാമയാണ് ഇത്തവണ താരമായിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിലെ പുതിയ മെനു വരുന്നതിനു മുന്നേ തന്നെ രുചി വൈവിധ്യമൊരുക്കുന്നതിൽ ശ്രദ്ധേയമായ ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ കഴിഞ്ഞ ദിവസം വിളമ്പിയ വിഭവം കുട്ടികൾക്ക് എന്നും ഓർമ്മിക്കുന്ന ഇനമായി. ചാമക്കാലുമായി ഏറെ ബന്ധമുള്ള ചാമ കൊണ്ടുള്ള രുചികരമായ പായസമാണ് ഉച്ചഭക്ഷണത്തിന്റെ ഭാഗമായി നൽകിയത്. മധ്യ തിരുവിതാംകൂറിൽ നിന്ന് ആളുകൾ കുടിയേറി പാർക്കുന്നതിനു മുന്നേ ഈ പ്രദേശത്ത് ചാമയും മുത്താറിയും പുനം കൃഷിയുടെ ഭാഗമായി വ്യാപകമായി കൃഷി ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ചാമക്കാൽ, മുത്താറിക്കളം എന്നീ സ്ഥലനാമങ്ങൾ ഉണ്ടായത്. കഴിഞ്ഞ മാസം മുത്താറിക്കുറുക്ക് തയ്യാറാക്കി നൽകിയിരുന്നു. മുത്താറിക്കുറുക്കും ചാമക്കഞ്ഞിയും രുചിച്ച് ഇന്നലകളിലേക്കുള്ള ഒരു ചരിത്ര സഞ്ചാരം കൂടിയായി മാറുകയാണ് ചാമക്കാലിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണ പദ്ധതി.
ഗവൺമെന്റ് LP school ചാമക്കാലിലെ കുട്ടികൾക്ക് വ്യത്യസ്തങ്ങളായ രുചി തിരിച്ചറിയുന്നതിന് വേണ്ടി വിവിധങ്ങളായ ഭക്ഷണങ്ങളാണ് ഒരുക്കുന്നത്. ഇന്നും വേറിട്ട ഒരു അനുഭവമായാണ് കുട്ടികളുടെ മുന്നിലെത്തുന്നത്. ചാമയും അരിയും ചേർത്തുള്ള ഭക്ഷണമൊരുക്കി അതൊരു നല്ലൊരു പായസമാക്കി മാറ്റി ഇന്ന് കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തോടൊപ്പം നൽകിയിരുന്നു. ഈ പ്രദേശം ചാമക്കാൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നും ചാമക്കാൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ചാമക്കാലിൽ പണ്ട് കാലത്ത് ചാമ കൃഷി ചെയ്തിരുന്നു. കുട്ടികൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി, ചാമയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഈ ചാമപ്പായസം ഒരുക്കിയത്.
നാടിന്റെ കാർഷിക സംസ്കൃതിയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഉച്ചഭക്ഷണത്തിലൂടെ കുട്ടികൾക്ക് നൽകുന്ന അറിവുകൾ. പ്രധാന അധ്യാപകൻ EP ജയപ്രകാശിനും അധ്യാപകരും PTAയും പാചക തൊഴിലാളികളുമാണ് ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായുള്ള വേറിട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Irikkur.